പുഷ്പകണ്ടം കൊലപാതകത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതിയുടെ കുറ്റസമ്മതം. മദ്യപാനത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ തടിക്കഷ്ണം ഉപയോഗിച്ച് ഭാര്യയെ മർദ്ദിച്ചതായാണ് പ്രതി മൊഴി നൽകിയിട്ടുള്ളത്. ഇന്നലെ രാത്രി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് നെടുങ്കണ്ടം സി I Jerlin V Scaria പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. രാത്രിയിൽ മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തെ തുടർന്ന് പ്രതിയുടെ സുഹൃത്തിനെയും ഭാര്യയെയും മർദ്ദിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ തന്നെ സ്ഥലത്തെത്തിയ നെടുങ്കണ്ടം സി ഐയും സംഘവും പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയതിനെ തുടർന്നാണ് പ്രതി കുറ്റം സമ്മതിച്ചത്.
ആ, പുഷ്പക്കണ്ടത്തിനടുത്ത് ഒരു വീട്ടിലൊരു ഏഹ്, സ്ത്രീ മരണപ്പെട്ട് കിടക്കുന്നതായി വിവരം ലഭിച്ച് ഉടൻ തന്നെ ഞാനും പോലീസ് പാർട്ടിയും സ്ഥലത്തെത്തുകയും ആ, തുടർന്ന് മരണപ്പെട്ടത് അസം സ്വദേശിനിയായ ആ, ബാലെ ഏഹ്, ടുഡു എന്ന ആ, ലേഡിയാണെന്ന് മനസ്സിലായി. തുടർന്ന് ടിയാളുടെ ഭർത്താവ് ആ, സ- ടിയാ എട്ട് വയസ്സുള്ള കുട്ടിയുമായി സമീപത്തുണ്ടായിരുന്നു. ആ, തുടർന്ന് ടിയാനെ ചോദ്യം ചെയ്ത സമയം ആ, ടിയാൻ പരസ്പരവിരുദ്ധമായി മറ്റ് സംസാരിക്കുകയും ഏ, തലേദിവസം രാത്രി മദ്യപിച്ചിരുന്നെന്നും അവിടെ മറ്റൊരു ഏഹ്, കുഴിത്തോട് സ്വദേശിയായ ആ, ഒരാൾ അവിടെ എത്തിയിരുന്നെന്നും അറിയിച്ചു. തുടർന്ന് ടിയാനെ ഏഹ്, കണ്ടെത്തുവാനായിട്ട് ഒരു പോലീസ് ടീം ആ വഴി ഏഹ്, ആ വഴിക്ക് പരിശ്രമിക്കുകയും അയാളെ കണ്ടെത്തുകയും ചെയ്തു. ആ നേരത്തിനുള്ളിൽ ഏഹ്, പോലീസ് സ്റ്റേഷനിലേക്ക് ഏഹ്, നീക്കം ചെയ്യപ്പെട്ട ടിയാളുടെ ഭർത്താവ് ഏഹ്, ഷൈനിച്ചാർ മഡി എന്ന് പറഞ്ഞ ഷൈനിച്ചാർ മഡി എന്ന് പറഞ്ഞ ആസാമിലെ ചിരാവി സ്വദേശിയായ അയാൾ ഏഹ്, കൂടുതലായി ചോദ്യം ചെയ്ത അവസരത്തിൽ ഏഹ്, തനിക്ക് കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് രവി സമ്മതിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവിയും അറിയിച്ചിട്ടുണ്ട്. മരണകാരണത്തെക്കുറിച്ച് വ്യക്തത വരുത്തുന്നതിനായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. News bureau, Udumbanchola.